കുട്ടിക്കാനം പുളിയൻമല മലയോര ഹൈവേയുടെ ചപ്പാത്ത് കട്ടപ്പന രണ്ടാം റീച്ചിന്റെ നിർമ്മാണം വീണ്ടും ഇഴയുന്നു. നിലച്ചിട്ടില്ലെന്ന് കരു വരുത്തി തീർക്കുന്നതിന് ഏതാനും ഭാഗങ്ങളിൽ തീർത്തും മന്ദഗതിയിൽ മാത്രമാണ് ഇപ്പോഴും നിർമ്മാണം നടക്കുന്നത്. ചപ്പാത്ത്, പരപ്പ്, ആലടി തുടങ്ങിയ ഭാഗങ്ങളിൽ കലുങ്ക് നിർമ്മിക്കുന്നതിന് റോഡിന്റെ ഒരു വശം കുഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് വലിയ ഗതാഗത തടസ്സമാണ് സൃഷ്ടിക്കുന്നത്.
മലയോര ഹൈവേയിൽ കലുങ്ക് നിർമ്മിക്കാൻ കുഴിയെടുത്ത ആഴ്ചകൾ കഴിഞ്ഞിട്ടും തുടർന്നുള്ള പണികൾ നടക്കുന്നില്ല. ഇത് കാരണം ഗതാഗത തടസ്സവും പൊടിശല്യവും രൂക്ഷമാണ്. ചപ്പാത്തിലും പരപ്പ് ടൗണിലുമാണ് കുഴിയെടുത്തിട്ടിരിക്കുന്നത്. പഴയ കലുങ്കിന്റെ നടുഭാഗം നിലനിർത്തി ഇരുവശങ്ങളും മാത്രം നവീകരിക്കുകയാണെന്നും പരാതിയുണ്ട്. നൂറ് വർഷത്തോളം പഴക്കമുള്ള കലുങ്കാണിത്. പണം ലാഭിക്കാൻ ചെയ്യുന്ന അശാസ്ത്രീയമായ നവീകരണം ഭാവിയിൽ ദോഷം ചെയ്യുമെന്ന് നാട്ടുകാർ ആരോപിച്ചു. രണ്ടു വർഷം മുമ്പ് മണ്ണിട്ട് ഇടിച്ചതിനാൽ പല വീടുകളിലേക്കും കയറാൻ പോലും ഇപ്പോഴും കഴിയാത്ത അവസ്ഥയിലാണ്. സംരക്ഷണ ഭിത്തികളുടെ നിർമ്മാണത്തിലും വലിയ പരാതിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ പൂർത്തിയാക്കേണ്ട നിർമ്മാണമാണ് ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുന്നത്. മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥർ ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ലെന്നും പരാതിയുണ്ട്. നാട്ടുകാർ ഉന്നയിച്ച പല പരാതികൾക്കും പരിഹാരം ഇനിയും ഉണ്ടായിട്ടില്ല. ഇതിനിടെ ചെയ്ത പണിയുടെ പണം കിട്ടാത്തതിനാൽ ഉപകരാറുകാർ നിർമ്മാണം ഉപേക്ഷിച്ചു പോയിരുന്നു. ഇപ്പോൾ കരാർ കമ്പനി ഏതാനും അതിഥി തൊഴിലാളികളെ കൊണ്ട് മാത്രമാണ് പണിയെടുപ്പിക്കുന്നത്. ഇതോടെ കലുങ്ക്, സംരക്ഷണ ഭിത്തി, വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും കയറാനുള്ള വഴികൾ തുടങ്ങിയ പണികൾ ബാക്കി നിൽക്കുകയാണ്.
നിന്ന് ആരംഭിച്ചിരിക്കുന്ന പണിയിൽ ഈ മഴക്കാലം തുടങ്ങാൻ തുടങ്ങാൻ പോവുകയാണ്. ആ വഴിയെല്ലാം ഭയങ്കരമായിട്ടുള്ള ഒരു വല്ലാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. അവിടുത്തെ പാറപ്പണിയും മറ്റു കാര്യങ്ങളും അതുപോലെ തന്നെ കലുങ്കിൻ്റെ പണികൾ, ഇതെല്ലാം കൊണ്ട് ലൈൻ ബസ് നിരവധി വാഹനങ്ങൾ ഓടുന്ന ആ റോഡിൽ വാഹനങ്ങൾക്ക് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇപ്പോൾ അത് കിടക്കുകയാണ്. അത് എടുത്തിരിക്കുന്ന ആളുകൾ തന്നെ അത് വളരെ സാവകാശമാണ് അതിൻ്റെ പണി നീക്കിക്കൊണ്ട് പോകുന്നത്. ഈ സ്ഥിതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ മഴക്കാലം കൂടി വന്നു കഴിയുമ്പോൾ അവിടെ നിരവധിയായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
കലുങ്ക് പണിയാൻ കുഴിയെടുത്ത സ്ഥലങ്ങളിൽ ഒരു വശത്തു കൂടി മാത്രമാണ് വാഹനം കടന്നു പോകുന്നത്. തിരുവനന്തപുരം, പാലാ, കോട്ടയം, ചങ്ങനാശ്ശേരി, ഈരാറ്റുപേട്ട തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള മുന്നൂറോളം ബസ് സർവീസുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന തിരക്കേറിയ പാതയാണിത്. നിർമ്മാണം താളം തെറ്റിയതോടെ നാട്ടുകാരുടെ ദൈനംദിന ജീവിതത്തിനും ഹൈറേഞ്ചിലേക്കുള്ള പൊതുഗതാഗതത്തിനും വലിയ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. നിരന്തരം നാട്ടുകാരുടെ പരാതി ഉയർന്നിട്ടും ജില്ലാ ഭരണകൂടവും കേരള റോഡ് ഫണ്ട് ബോർഡും തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. നിർമ്മാണത്തിലെ അപാകം പരിഹരിച്ച് മലയോര ഹൈവേയുടെ നിർമ്മാണം വേഗത്തിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. K K Jayakumar, Idukki vision news, Ayyappancoil.